കശ്മീരിലെ പെഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങൾക്കിടയിൽ pakistan stock exchange വെബ്സൈറ്റ് നിലവിൽ പ്രവർത്തനരഹിതമായി. വെബ്സൈറ്റ് തുറക്കുമ്പോൾ ഞങ്ങൾ ഉടൻ മടങ്ങിവരും, ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ പി എസ് എക്സ് വെബ്സൈറ്റ് അറ്റകുറ്റപ്പണിയിലാണ് എന്നാണ് കാണിക്കുന്നത്. ഇരുപത്തിയാറ് പേരുടെ മരണത്തിന് കാരണമായ ഭീകരാക്രമണത്തിന്റെ പ്രതികാര നടപടികൾ ഇന്ത്യൻ സർക്കാർ പ്രഖ്യാപിച്ചതോടെ തന്നെ വ്യാഴാഴ്ച pakistan stock exchange ഗണ്യമായി താഴ്ന്നിരുന്നു. വ്യാപാരം ആരംഭിച്ച ആദ്യ അഞ്ച് മിനിറ്റിനുള്ളിൽ കറാച്ചി നൂറ് സൂചിക രണ്ടായിരത്തി അഞ്ഞൂറ് പോയിന്റ് ഇടിഞ്ഞു. വ്യാപാരം ആരംഭിച്ച അഞ്ച് മിനിറ്റിനുള്ളിൽ സൂചിക ചില നഷ്ടങ്ങൾ വീണ്ടെടുത്തിട്ടുണ്ടെങ്കിലും ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെ ഒന്ന് ദശാംശം മൂന്ന് ഒന്ന് ശതമാനം താഴ്ന്ന നിലയിലായിരുന്നു വ്യാപാരം. സാമ്പത്തിക പ്രതിസന്ധി നിക്ഷേപകരുടെ ആശങ്കയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. I M F അടുത്തിടെ പാകിസ്ഥാന്റെ സാമ്പത്തിക വർഷത്തെ ജി ഡി പി വളർച്ചാ പ്രവചനം രണ്ട് ദശാംശം ആറ് ശതമാനമായി കുറച്ചിരുന്നു. കൂടാതെ കറൻസി മൂല്യത്തകർച്ച, രാഷ്ട്രീയ അസ്ഥിരത, കശ്മീരിൽ വർദ്ധിച്ചുവരുന്ന സുരക്ഷാ ഭീഷണികൾ എന്നിവയെക്കുറിച്ചുള്ള ആശങ്കകളും ഉയർത്തിയിരുന്നു. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.